ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും മഴക്കെടുതി തുടരുകയാണ്. ഉത്തരാഖണ്ഡിൽ മരണം പതിമൂന്നായി. ഇരു സംസ്ഥാനങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നു.
ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനവും മണ്ണിടിച്ചിലുമാണ് വലിയ നാശം വിതച്ചത്. എട്ട് ഉത്തർപ്രദേശ് സ്വദേശികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് ഉത്തരാഖണ്ഡിൽ ജീവൻ നഷ്ടമായത്. നിരവധി ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സേനകൾ സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് ദുരിതത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. പാലത്തിലൂടെ സഞ്ചരിച്ച വിനോദസഞ്ചാരികളാണ് അപകടത്തിൽപ്പെട്ടതിലേറെയും. മരിച്ച ഉത്തർപ്രദേശ് സ്വദേശികളുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു. രണ്ട് ലക്ഷം രൂപ വീതം കുടുംബത്തിന് നൽകുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അറിയിച്ചു. സമാന ദുരിതം തന്നെയാണ് ഹിമാചൽ പ്രദേശും അനുഭവിക്കുന്നത്. ജൂൺ ഇരുപത് മുതൽ സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ നാനൂറ്റി പതിനേഴ് പേർ മരിച്ചെന്നാണ് കണക്ക്. കഴിഞ്ഞ പതിനാറ് ദിവസത്തിനിടെ ഹിമാചലിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം അധികം മഴ ലഭിച്ചു. മഴ തുടരാനുള്ള സാഹചര്യമുള്ളതിനാൽ അഞ്ച് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.